യുഎസിനെ മുതലെടുത്ത രാജ്യങ്ങളിൽ നിന്ന് തിരിച്ച് തീരുവകളിലൂടെ മുതലെടുക്കാൻ ശ്രമിക്കുകയാണ് ട്രംപ്. ഇന്ത്യ ഉൾപ്പെടെ നിരവധി രാജ്യങ്ങൾക്ക് മേൽ തന്റെ ഭരണകൂടം കനത്ത തീരുവ ചുമത്തുന്നതിന് മിനിറ്റുകൾക്ക് മുൻപ് ഈ നീക്കം വർഷങ്ങളായി അമേരിക്കയെ മുതലെടുത്തവരിൽ നിന്ന് രാജ്യത്തേക്ക് കോടിക്കണക്കിന് ഡോളർ ഒഴുക്കാൻ കാരണമാകുമെന്ന് US president Donald Trump ഇന്ന് വ്യക്തമാക്കി. പരസ്പരം താരിഫുകൾ ഇന്ന് അർദ്ധരാത്രി മുതൽ പ്രാബല്യത്തിൽ വരും. വർഷങ്ങളായി അമേരിക്കയെ മുതലെടുത്ത് പരിഹസിച്ചുകൊണ്ടിരുന്ന രാജ്യങ്ങളിൽ നിന്നുള്ള കോടിക്കണക്കിന് ഡോളർ യുഎസിലേക്ക് ഒഴുകാൻ തുടങ്ങും. അദ്ദേഹം തന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ട്രൂത്ത് സോഷ്യലിലെ ഒരു പോസ്റ്റിൽ പറഞ്ഞതാണ്. നമ്മുടെ രാജ്യം പരാജയപ്പെടുന്നത് കാണാൻ ആഗ്രഹിക്കുന്ന ഒരു തീവ്ര ഇടതുപക്ഷ കോടതിക്ക് മാത്രമേ അമേരിക്കയുടെ മഹത്വത്തെ തടയാൻ കഴിയൂവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. റഷ്യയിൽ നിന്ന് അസംസ്കൃത എണ്ണ ഇറക്കുമതി ചെയ്യുന്നത് തുടരുന്നതിനുള്ള പിഴയായി ഇന്ത്യൻ കയറ്റുമതികൾക്ക് 25% അധിക തീരുവ ചുമത്തുമെന്ന് ട്രംപ് ഇന്നലെ പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണിത്. യുഎസിലേക്കുള്ള ഇന്ത്യൻ കയറ്റുമതിയുടെ മൊത്തം താരിഫ് 50% ഉയർന്നതിന് ശേഷം റഷ്യൻ എണ്ണ ഇറക്കുമതിയുടെ പേരിൽ ഇന്ത്യയെ ലക്ഷ്യമിടുന്ന യുഎസ് അന്യായവും നീതീകരിക്കാനാവാത്തതും യുക്തിരഹിതവുമാണ് എന്ന് വിദേശകാര്യ മന്ത്രാലയം പ്രതികരിക്കുകയും ചെയ്തു. ഞങ്ങളുടെ ഇറക്കുമതി വിപണി ഘടകങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതാണെന്നും 1.4 ബില്യൺ ജനങ്ങളുടെ ഊർജ്ജ സുരക്ഷ ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ചെയ്യുന്നതെന്നും ഉൾപ്പെടെയുള്ള ഈ വിഷയങ്ങളിൽ ഞങ്ങളുടെ നിലപാട് ഞങ്ങൾ ഇതിനകം വ്യക്തമാക്കിയിട്ടുണ്ട്. അതിനാൽ മറ്റ് നിരവധി രാജ്യങ്ങൾ സ്വന്തം ദേശീയ താൽപര്യങ്ങൾക്കായി സ്വീകരിക്കുന്ന നടപടികൾക്ക് ഇന്ത്യയിൽ അധിക തീരുവ ചുമത്താൻ യുഎസ് തീരുമാനിച്ചത് അങ്ങേയറ്റം നിർഭാഗ്യകരമാണെന്നും സർക്കാർ വ്യക്തമാക്കി. പുതിയ താരിഫുകളോട് വിപണികൾ എങ്ങനെ പ്രതികരിക്കുമെന്ന ആശങ്കകൾക്കിടയിൽ ആദ്യകാല വ്യാപാരത്തിൽ യുഎസ് ഡോളറിനെതിരെ രൂപയുടെ മൂല്യം 3 പൈസ ഉയർന്ന് 87.69 എന്ന നിലയിലെത്തി. മാത്രമല്ല, ഇന്ത്യൻ ഇറക്കുമതിക്ക് 25% അധിക തീരുവ ചുമത്തി മണിക്കൂറുകൾക്ക് ശേഷം റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് തുടരുന്നതിന് ഇന്ത്യക്ക് മേൽ കൂടുതൽ ദ്വിതീയ ഉപരോധങ്ങൾ ഏർപ്പെടുത്തുമെന്ന് US president Donald Trump മുന്നറിയിപ്പ് നൽകിയിരുന്നു. 8 മണിക്കൂർ മാത്രമേ ആയിട്ടുള്ളൂ. അപ്പോൾ എന്ത് സംഭവിക്കുമെന്ന് നോക്കാം. നിങ്ങൾ ഇനിയും ഒരുപാട് കാര്യങ്ങൾ കാണാൻ പോവുകയാണ്. നിരവധി ദ്വിതീയ ഉപരോധങ്ങൾ നിങ്ങൾ കാണാൻ പോവുകയാണ്. ചൈന പോലുള്ള രാജ്യങ്ങൾ റഷ്യൻ എണ്ണ വാങ്ങുന്നത് തുടരുമ്പോൾ ഇന്ത്യയെ എന്തിനാണ് ഒറ്റപ്പെടുത്തുന്നതെന്ന് മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിൽ ട്രംപ് മറുപടി നൽകി. ഉക്രൈനിലെ അധിനിവേശത്തെ തുടർന്ന് റഷ്യയുമായുള്ള സാമ്പത്തിക ബന്ധം വിച്ഛേദിക്കാൻ രാജ്യങ്ങൾക്ക് മേൽ അമേരിക്കയുടെ സമ്മർദ്ദം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് ട്രംപിന്റെ പരാമർശങ്ങൾ. ഓവൽ ഓഫീസ് പരിപാടിയിൽ റഷ്യയും ഉക്രൈനും തമ്മിലുള്ള സാധ്യമായ സമാധാന കരാർ ഇന്ത്യക്ക് മേലുള്ള അധിക തീരുവകൾ നീക്കം ചെയ്യുന്നതിലേക്ക് നയിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ അത് ഞങ്ങൾ പിന്നീട് തീരുമാനിക്കുമെന്നും ട്രംപ് പറഞ്ഞു. കഴിഞ്ഞ ദിവസം വൈറ്റ് ഹൗസ് ഇന്ത്യൻ ഇറക്കുമതികൾക്ക് 25% അധിക തീരുവ ഏർപ്പെടുത്തിക്കൊണ്ടുള്ള എക്സിക്യൂട്ടീവ് ഉത്തരവ് പുറപ്പെടുവിച്ചു. ഇതോടെ ആകെ 50%. പുതുക്കിയ തീരുവകൾ ഓഗസ്റ്റ് 27 മുതൽ പ്രാബല്യത്തിൽ വരും. ഒപ്പുവെച്ച തീയതി മുതൽ 21 ദിവസം. തീരുവ വർധനവിനെ ഇന്ത്യ ശക്തമായി അപലപിക്കുകയും ചെയ്തു.
അതിനെ അന്യായവും യുക്തിരഹിതവുമെന്ന് വിളിച്ചു. അടുത്ത ദിവസങ്ങളിൽ അമേരിക്ക റഷ്യയിൽ നിന്നുള്ള ഇന്ത്യയുടെ എണ്ണ ഇറക്കുമതിയെ ലക്ഷ്യം വെച്ചിരുന്നു. വിപണി ഘടകങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതും ഇന്ത്യയിലെ 1.4 ബില്യൺ ജനങ്ങളുടെ ഊർജ്ജ സുരക്ഷ ഉറപ്പാക്കുക എന്ന മൊത്തത്തിലുള്ള ലക്ഷ്യത്തോടെയാണ് ഞങ്ങൾ ഇറക്കുമതി എന്നതും ഉൾപ്പെടെ ഈ വിഷയങ്ങളിൽ ഞങ്ങളുടെ നിലപാട് ഞങ്ങൾ ഇതിനകം വ്യക്തമാക്കിയിട്ടുണ്ട്, വിദേശകാര്യ മന്ത്രാലയം ഔദ്യോഗിക പ്രസ്താവനയിൽ വ്യക്തമാക്കി. ദേശീയ താൽപര്യം സംരക്ഷിക്കാൻ ഇന്ത്യ ആവശ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കും. യുഎസ് തീരുമാനം അങ്ങേയറ്റം നിർഭാഗ്യകരവും പരസ്പര ബഹുമാനത്തിന്റെയും തന്ത്രപരമായ പങ്കാളിത്തത്തിന്റെയും തത്വങ്ങൾക്ക് വിരുദ്ധമാണെന്ന് വിദേശകാര്യ മന്ത്രാലയം കൂട്ടിച്ചേർക്കുകയും ചെയ്തു. ദേശീയ താൽപര്യം, ഊർജ്ജ സുരക്ഷ, മത്സരാധിഷ്ഠിത വില നിർണ്ണയം എന്നിവ ചൂണ്ടിക്കാട്ടി റഷ്യയുമായി ഊർജ്ജബന്ധം നിലനിർത്താനുള്ള അവകാശത്തെ ഇന്ത്യ നിരന്തരം പ്രതിരോധിക്കുകയും ചെയ്തു. വാഷിംഗ്ടണുമായുള്ള ബന്ധം വഷളാകുന്നതിനിടെ 7 വർഷത്തിനിടെ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്ര മോദി തന്റെ ആദ്യ ചൈന സന്ദർശനത്തിന് ഒരുങ്ങുന്നതിനിടെയാണ് ഈ സംഭവം. റഷ്യയിൽ നിന്നുള്ള എണ്ണ വാങ്ങലുകൾക്ക് ഇന്ത്യക്ക് 25% തീരുവ ചുമത്തിയതിന് സമാനമായി ചൈനയ്ക്ക് മേൽ കൂടുതൽ തീരുവ ചുമത്തുമെന്ന് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് സൂചന നൽകി. ചൈനയ്ക്കെതിരായ അധിക ഉപരോധങ്ങളെക്കുറിച്ച് മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് സംഭവിക്കാമെന്നും ട്രംപ് വ്യക്തമാക്കി. കൂടുതൽ ദ്വിതീയ ഉപരോധങ്ങൾ ഉക്രൈനിലെ സംഘർഷം അവസാനിപ്പിക്കാൻ റഷ്യയ്ക്ക് മേൽ സമ്മർദ്ദം വർദ്ധിപ്പിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അത് സംഭവിക്കാം, എനിക്കിതുവരെ നിങ്ങളോട് പറയാൻ കഴിയില്ല. ഇന്ത്യയുമായി ഞങ്ങൾ അത് ചെയ്തു. മറ്റു രണ്ട് രാജ്യങ്ങളുമായി ഞങ്ങൾ അത് ചെയ്യുന്നുണ്ടാക്കാം. അതിലൊന്നായിരിക്കാം ചൈനയെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. News desk, Karma News.